പവിത്രത്തിലെ പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ മാഷാണെങ്കിൽ വിക്രത്തിനോട് വന്ന് സംസാരിക്കുകയാണ്. നീ അന്ന് ആ തെറ്റ് ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല, അതിൻ്റെ കാരണം എന്തായിരുന്നു, അതുകൊണ്ടല്ലേ നിൻ്റെ ജീവിതം ഇങ്ങനെ ആയെന്ന് മാഷ് വിക്രത്തിനോട് പറയാണ്. അപ്പോൾ വിക്രം പറയാണ്, അന്നത്തെ ഒരു സാഹചര്യത്തിൽ വിനായകേട്ടൻ അങ്ങനെ ചെയ്തെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ മാഷ് പറയാണ്, എന്ത് തെറ്റ്, എന്ത് സാഹചര്യം, തെറ്റ് ചെയ്യാൻ എന്ത് സാഹചര്യം ഉണ്ടായാലും അത് ചെയ്യേണ്ടവനാണെങ്കിലേ ചെയ്യത്തുള്ളൂ എന്ന് മാഷ് പറയാണ്. അങ്ങനല്ല അച്ഛാ എന്നും പറഞ്ഞ് വിനായകനെ ന്യായീകരിക്കുകയാണ് വിക്രം. ഇത് കേൾക്കുമ്പോൾ മാഷ് ചോദിക്കുകയാണ്, നീ ഇപ്പോഴും അവനെ ന്യായീകരിക്കുകയാണോ? അവനൊരു ചെറിയ കുറ്റബോധം പോലും ഇല്ല. ഇപ്പോഴും അവൻ വിചാരിച്ചത് ആ അപകടത്തിലൂടെ എൻ്റെ ഓർമ്മയെല്ലാം നശിച്ചു പോയി, അതോ ഇതും ഞാൻ മറന്നുപോയെന്നാണ് അവൻ വിചാരിച്ചത്. അതും അവനൊരു അവസരമാക്കി എടുത്തതാണ്, അല്ലാതെ അവനൊരു കുറ്റബോധം പോലുമില്ല. എന്നോട് ഇതുവരെ വന്ന് അതിനെക്കുറിച്ച് ചോദിക്കുകയോ പറയുകയോ ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള അവനെ നീ എന്തിനാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് മാഷ് ചോദിക്കുകയാണ്. അപ്പം വിക്രം ഒന്നും മിണ്ടിയില്ല. ഇതൊക്കെ എൻ്റെ വിധിയായിരിക്കും അച്ഛാ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ വന്നത് എന്ന് വിക്രം പറയുകയാണ്. നീ ചെയ്യാത്ത തെറ്റിന് എന്തിനാ വിധിയെ പഴിക്കുന്നത്? അത് ആ വിനായകൻ്റെ സ്വാർത്ഥത മൂലം ഉണ്ടായതാണ് ഇതെല്ലാം. പിന്നെ അവന് പറ്റിയൊരു ഭാര്യയും എന്ന് മാഷ് പറയുകയാണ്. എന്തായാലും അവനെയും അവൻ്റെ ഭാര്യയും നമുക്ക് നന്നാക്കാൻ പറ്റുമെന്ന് തോന്നില്ല. ഒരു കാര്യം ചെയ്യാം, നാളെ വേദയെ ഒന്ന് കാണാൻ പോകണം. അപ്പം വിക്രം ഇങ്ങനെ നോക്കുകയാണ്, എന്താ നീ നോക്കുന്നത്? അത് വേണ്ടച്ചാ, ഞാൻ പോയി സംസാരിച്ചപ്പോൾ ഞാൻ പറയുന്നത് പോലും കേൾക്കാൻ അവൾക്ക് താല്പര്യമില്ല. അത്രയും എന്നെ അവോയ്ഡ് ചെയ്യുന്ന അവളുടെ അടുത്തേക്ക് ഇനി അച്ഛനെയും കൂട്ടി പോകാൻ എനിക്ക് താല്പര്യമില്ല. എൻ്റെ അടുത്ത് പ്രതികരിച്ചതുപോലെ അച്ഛനോടും പ്രതികരിച്ചാൽ എന്ത് ചെയ്യും എന്ന് വിക്രം ചോദിക്കുകയാണ്. അപ്പം മാഷു പറയാണ്, നിനക്ക് മാത്രമല്ല അവളെ വേണ്ടുന്നത്, ഈ കുടുംബത്തിനാണ്, ഞങ്ങൾക്കാണ് അവളെ വേണ്ടത്. കാരണം ഇത്രയും നല്ലൊരു മരുമകളെ, ഇത്രയും സ്വഭാവശുദ്ധിയും നിന്നോട് ആത്മാർത്ഥം കാണിക്കുന്ന ഒരു പെണ്ണിനെ നിനക്ക് കിട്ടാൻ പാടാണ്. അതുകൊണ്ട് അവളെ അങ്ങനെ കൈവിടാൻ പാടില്ല എന്നാണ് മാഷു പറയുന്നത്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് വിക്രം ഇങ്ങനെ അച്ഛനെ നോക്കുകയാണ്. വേണ്ട അച്ഛാ, അതിൻ്റെ ആവശ്യമില്ല, ഇപ്പം അങ്ങോട്ട് പോയാൽ ശരിയാവത്തില്ല. അവരുടെ വീട്ടുകാർ എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. ആ ശ്രീകാന്തൊക്കെ എന്ത് ചെയ്യും, എങ്ങനെ സംസാരിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല എന്ന് വിക്രം പറയുന്നുണ്ട്. അപ്പം മാഷ് പറയാണ്, അതൊന്നും ഒരു കുഴപ്പമില്ലടാ, നമുക്ക് വേദയെ കാണണം, വേദയെ തിരിച്ചു കൊണ്ടുവരണം, ആ ഒരു കാര്യം മാത്രം ആലോചിച്ചാൽ മതിയെന്ന് മാഷ് പറയാണ്. അപ്പം വിക്രം സമ്മതിക്കുകയാണ്. അവസാനം മാഷിൻ്റെ തീരുമാനത്തിന് മുന്നിൽ വിക്രം സമ്മതം മൂളുകയാണ്. അങ്ങനെ വിക്രമും മാഷും കൂടെ പിറ്റേന്ന് തന്നെ വേദയെ കാണാം എന്ന് തീരുമാനിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ നന്ദിനി ഭയങ്കര ടെൻഷനിലാണ്. നാളെ നേരം വെളുക്കുമ്പോൾ ഈ വീട്ടിൽ നിന്ന് പോകണമല്ലോ, അതോർത്ത് ടെൻഷൻ. അങ്ങനെ അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് നന്ദിനി. ഒരിക്കലും വിനായകനും നന്ദിനിയും പ്രതീക്ഷിച്ചില്ല മാഷ് ഈ കാര്യങ്ങളെല്ലാം എല്ലാവരുടെ മുന്നിൽ വെച്ച് പറയുമെന്നും ഇവിടെ നിന്ന് ഇറക്കി വിടുമെന്നും അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല. നന്ദിനിയുടെയും വിനായകൻ്റെ ഓരോ കള്ളത്തരും മാഷിങ്ങനെ എടുത്തു പറഞ്ഞ് അവരെ അപമാനിക്കുമെന്നും ഒരിക്കലും നന്ദിനിയും വിചാരിച്ചില്ല. അപ്പം പിറ്റേന്ന് തന്നെ ഇറങ്ങണമെന്നാണ് മാഷിൻ്റെ തീരുമാനം. അതിനെ എതിർക്കാൻ വേണ്ടി കുറേ അടവുകളൊക്കെ വിനായകനും നന്ദിനി പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഒന്നും പറ്റിയില്ലെങ്കിൽ ആത്മഹത്യ ഭീഷണി അതുവരെ നന്ദിനി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേന്ന് നേരം വെളുക്കുമ്പം തന്നെ നന്ദിനിയാണെങ്കിൽ നേരെ എണീച്ച് അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. അപ്പം കമലമ്മ അടുക്കളയിൽ തന്നെ നിൽപ്പുണ്ട്. കമലമ്മയാണെങ്കിൽ നന്ദിനിയെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അപ്പം നന്ദിനി വിചാരിക്കുകയാണ്, അമ്മയാണെങ്കിൽ എന്നെ നോക്കുന്ന പോലും ഇല്ലല്ലോ, എന്തെങ്കിലും ഒന്ന് പറയാൻ പോലും പറ്റുന്നില്ലല്ലോ എന്ന് പറയാണ്. അമ്മയടുത്ത് ഇപ്പം സംസാരിച്ചാൽ ശരിയാവത്തില്ല, ചിലപ്പോൾ അടി കിട്ടും, ഞാൻ ശ്രീചേട്ടത്തി എന്തേ നോക്കാം എന്നും പറഞ്ഞ് പുറത്തേക്ക് പോവുകയാണ് നന്ദിനി. അപ്പം പാവം ശ്രീജ പുറത്തുനിന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുറത്തേക്ക് വന്ന നന്ദിനിയോടടുത്ത് ശ്രീജയൊന്നും ചോദിക്കുന്നില്ല. എന്താ ശ്രീചേച്ചി, ശ്രീചേച്ചി എന്നോട് മിണ്ടത്തില്ലേ എന്ന് നന്ദിനി ചോദിക്കുകയാണ്. ഞാനെന്തിനാ മിണ്ടാതിരിക്കുന്നതെന്ന് ശ്രീജ തിരിച്ചു ചോദിക്കുന്നുണ്ട്. അല്ല, ഞങ്ങളടുത്ത് അച്ഛൻ ഇന്ന് രാവിലെ തന്നെ ഇവിടുന്ന് പോകണമെന്നല്ലേ പറഞ്ഞേക്കുന്നത്, ആ എന്താ വീട് വല്ലതും ശരിയായോ എന്ന് ശ്രീജ ചോദിക്കുകയാണ്. അപ്പം നന്ദിനി പറയാണ്, വീടൊന്നും ശരിയായില്ല, അത്ര പെട്ടെന്നൊന്നും വീടൊന്നും ശരിയാവത്തില്ല. പിന്നെ പോയി കഴിഞ്ഞാലും രാത്രി തന്നെ പോയി കഴിഞ്ഞാലും വിനായകേട്ടന് ഏതെങ്കിലും കടത്തിണ്ണയിലായി കിടക്കാം, പക്ഷേ എനിക്കത് പറ്റത്തില്ലല്ലോ, എനിക്ക് ആ കടത്തിണ്ണയിലൊന്നും കിടക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് നന്ദിനി ഭയങ്കര വിഷമത്തോടെ സങ്കടം അഭിനയിച്ച് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് ശ്രീജയ്ക്ക് ഭയങ്കര വിഷമമാവുന്നുണ്ട്. വിനായകേട്ടൻ ചെയ്ത തെറ്റിനും കൂടെ ഞാനാണിപ്പോൾ അനുഭവിക്കുന്നതെന്നും പറഞ്ഞ് നന്ദിനി സങ്കടത്തോടെ കരയാനൊക്കെ തുടങ്ങുവാണ്. ഞാൻ ഈ വീട്ടിൽ വരുന്നതിന് മുമ്പുള്ള തെറ്റല്ലേ, അതിൻ്റെ ഫലം ഞാനും കൂടെ അനുഭവിക്കണമെന്നാണ്. പിന്നെ വേദയോടുള്ള ദേഷ്യം അതാണെങ്കിൽ ഏതൊരു പെണ്ണിനും ഒരു പെണ്ണിനോടുണ്ടാവുന്ന ഒരു കുശുമ്പ് അസൂയ മാത്രമേ ഉള്ളൂ, അല്ലാതെ എനിക്ക് വേദയോട് ഒരു ദേഷ്യവും ഇല്ലെന്ന് നന്ദിനി പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് ശ്രീജ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ശ്രീജയ്ക്ക് വിഷമം വരുന്നുണ്ട്. ശ്രീജ പറയാണ്, എന്ത് ചെയ്യാൻ പറ്റും, വിനായകൻ തെറ്റ് ചെയ്തിട്ടല്ലേ, അച്ഛൻ്റെ തീരുമാനം ആർക്കും എതിർക്കാൻ പറ്റത്തില്ല എന്ന് പറയുകയാണ്. അപ്പം നന്ദിനി വന്നിട്ട് ശ്രീജ അടുത്ത് പറയാണ്, ശ്രീജേട്ടത്തി അമ്മയുടെ അടുത്തൊന്ന് പറയുമോ, അമ്മ പറഞ്ഞാൽ അച്ഛൻ കേൾക്കും. ശ്രീജ പറയാണ്, ഞാനൊന്നും പറയത്തില്ല, ഞാൻ പറഞ്ഞാൽ എന്നെ അമ്മ വഴക്ക് പറയും. അല്ല ശ്രീജേട്ടത്തി, എൻ്റെ അവസ്ഥ കൊണ്ട് പറഞ്ഞതാണ്, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാണ്, എന്നെ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ വല്ല കടത്തിണ്ണയിൽ എനിക്ക് കിടക്കാൻ പറ്റുമോ, ആത്മഹത്യ അല്ലാതെ വേറെ ഒരു പോംവഴിയില്ല. പിന്നെ വിനായകേട്ടൻ്റെ കയ്യിൽ വലിയ പൈസയൊന്നുമില്ല, ഈ കിടന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വിനായകേട്ടൻ്റെ കയ്യിൽ വലിയ കാശൊന്നുമില്ല, ഒരു വീടെടുക്കാനുള്ള സമ്പാദ്യമൊന്നും ഞങ്ങളുടെ കയ്യിലില്ല എന്ന് നന്ദിനി പറയാണ്. അപ്പോഴത്തേക്ക് നന്ദിനി അങ്ങ് കരച്ചിലും തുടങ്ങി. ഇത് കാണുമ്പോഴത്തേക്ക് ശ്രീജ പറയാണ്, നീ കരയാതെ. നന്ദിനി പറയാണ്, ഒരാപത്ത് വന്നപ്പോൾ ശ്രീജേട്ടത്തി പോലും ഞങ്ങളെ കൈവിടുകയല്ലേ എന്ന് പറയാണ്. അപ്പോൾ ശ്രീജയാണെങ്കിൽ പറയാണ്, അമ്മയടുത്ത് എന്തായാലും ഒന്ന് പറഞ്ഞു നോക്കാം, നടക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല, എന്തായാലും അമ്മയടുത്ത് സംസാരിക്കാം എന്ന് പറഞ്ഞ് നന്ദി ശ്രീജ അങ്ങ് പോവാണ്. ഇത് കാണുമ്പോഴത്തേക്ക് നന്ദിനിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ശ്രീജയുടെ മുന്നിൽ കാണിച്ചത് മൊത്തം അഭിനയമായിരുന്നു. നന്ദിനിയാണെങ്കിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇത് ഏറ്റില്ലെങ്കിൽ അടുത്ത് എന്ത് പരിപാടി ഇറക്കണമെന്ന് ഇങ്ങനെ നന്ദിനി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് മാഷും വിക്രമും കൂടെ വേദയുടെ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. അപ്പം കമലമ്മ പറയുകയാണ്, മാഷേ ഇപ്പം അങ്ങോട്ട് പോകേണ്ട ആവശ്യമുണ്ടോ? വിക്രം ഇപ്പം പോയതല്ലേ ഉള്ളൂ, അവരുടെ വീട്ടുകാർ എന്തെങ്കിലും മാഷിനോട് അരുതാത്ത പറഞ്ഞാൽ എന്ത് ചെയ്യും എന്ന് ചോദിക്കുകയാണ്. അപ്പം മാഷ് പറയുകയാണ്, അങ്ങനൊന്നും പറയത്തില്ല, വേദ എന്നോട് ഒരിക്കലും തെറ്റായ രീതിയിൽ പെരുമാറുമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല.
പിന്നെ ഇവനോട് ദേഷ്യം ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും അന്നങ്ങനെ പെരുമാറിയത്. എന്തായാലും ഒന്ന് പോയി സംസാരിക്കട്ടെ, ആ കുട്ടിയെ അങ്ങനെ കൈവിടാൻ പറ്റത്തില്ല എന്ന് മാഷ് പറയുകയാണ്. അപ്പം കമലമ്മ പറയുകയാണ്, മാഷിൻ്റെ തീരുമാനം നല്ലത് തന്നെ, പക്ഷേ എനിക്ക് ചെറിയൊരു ടെൻഷനുണ്ട്, അവരുടെ വീട്ടുകാരുടെയൊക്കെ ആലോചിച്ചാണെന്ന് പറയുകയാണ്. അപ്പം മാഷ് പറയാണ്, നീ അതേക്കുറിച്ചൊന്നും ആലോചിക്കണ്ട, എന്തായാലും ഞങ്ങൾ പോയിട്ട് വരട്ടെ എന്നും പറഞ്ഞ് മാഷും വിക്രമും കൂടെ പോവുകയാണ്. ഈ സമയത്താണെങ്കിൽ ശ്രീജി അങ്ങോട്ട് വരുന്നുണ്ട്. അവർ പോയ അമ്മയെന്ന് ചോദിക്കുകയാണ്. അപ്പം കമലമ്മ പറയാണ്, ആ അവർ പോയി എന്ന് പറയാണ്. അപ്പം ശ്രീജിയാണെങ്കിൽ കമലമ്മ അടുത്ത് പറയാണ്, നന്ദിനിയുടെ വിഷമം കണ്ടിട്ട് സഹിക്കാൻ വയ്യ. അപ്പോൾ കമലമ്മ ചോദിക്കുകയാണ്, നന്ദിനിക്ക് എന്ത് വിഷമം? അല്ല, അച്ഛൻ പറഞ്ഞില്ലേ ഇറങ്ങിപ്പോകണമെന്ന്, അവരിപ്പോൾ ഓ പെട്ടെന്ന് എങ്ങോട്ട് പോകാനാ, അവർക്ക് എവിടെ താമസിക്കാനാ എന്നൊക്കെ ശ്രീജ ചോദിക്കുകയാണ് കമലമ്മ അടുത്ത്. അപ്പം കമലമ്മ പറയാണ്, ഇത്രയൊക്കെ ബോധം ഉണ്ടായിരുന്നെങ്കിൽ അടങ്ങി ഒതുങ്ങി ആർക്കും ദ്രോഹം ഉണ്ടാക്കാതെ ഇവിടെ താമസിക്കത്തില്ലായിരുന്നോ? പിന്നെ ആ വിനായകൻ ചെയ്യുന്ന എല്ലാ തെറ്റിനും ഇവളല്ലേ കൂട്ടു നിൽക്കുന്നത്, പിന്നെന്തിനാ ഇപ്പോൾ ഇങ്ങനെ പറയുന്നത് എന്ന് കമലമ്മ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് നന്ദിനി ഇങ്ങോട്ട് കയറുകയാണ്. എന്നിട്ട് പറയാണ്, അമ്മേ അങ്ങനെയൊന്നും പറയല്ലേ, ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ എവിടെ പോയി താമസിക്കാനാ? വിനായകേട്ടനാണെങ്കിൽ വല്ല കടയത്തിനേലും കിടക്കാം, ഞാൻ എന്ത് ചെയ്യും, എനിക്ക് അങ്ങനെ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അല്ലെങ്കിൽ വിനായകേട്ടൻ ചെയ്ത തെറ്റിനും കൂടെ ഞാൻ അനു ഞാനാണ് അനുഭവിക്കുന്നതെന്ന് നന്ദിനി പറയുകയാണ്. എന്നിട്ട് ഭയങ്കര കരച്ചിലോട് കരച്ചിൽ. ഒന്നും പറ്റിയില്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട വന്നു കഴിഞ്ഞാൽ ആത്മഹത്യയല്ലാതെ വേറെ ഒരു മാർഗ്ഗവും ഇല്ലെന്ന് നന്ദിനി പറഞ്ഞ് കരയുകയാണ് എന്ന് പറഞ്ഞ് അങ്ങ് പോവുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് കമലമ്മയ്ക്ക് വിഷമം വരുന്നുണ്ട്. അത് ശ്രീജ കമലമ്മ അടുത്ത് പറയാണ്, ഇപ്പം നന്ദിനിക്ക് നല്ല വിഷമമുണ്ട്, ചെയ്തതിനെല്ലാം കുറ്റബോധം ഉണ്ടെന്ന് പറയാണ്. അപ്പം കമലമ്മ പറയാണ്, നന്ദിനിയെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല, അവൾ ഇത് ഇറക്കും അപ്പുറവും നമ്മുടെ മുന്നിൽ കാണിക്കുമെന്ന് കമലമ്മ പറയുകയാണ്. അങ്ങനെ മാഷും വിക്രമും കൂടെ നേരെ വേദയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്ന് കോളിംഗ് ബെല്ലടിക്കുമ്പം തന്നെ വന്ന് തുറക്കുന്നത് ദീപ്തിയാണ്. ദീപ്തിയാണെങ്കിൽ ഇവരെ കാണുമ്പോൾ ഒന്ന് ഞെട്ടുന്നുണ്ട്. ദീപ്തി പറയാണ്, വിക്രം ചേട്ടാ വാ എന്നും പറഞ്ഞ് അകത്തേക്ക് വിളിക്കുകയാണ്. അപ്പോൾ അവിടെ തന്നെ ശങ്കരനാരായണനും ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ശങ്കരനാരായണനും മാഷിനെ കാണുമ്പോൾ ഒന്ന് ഞെട്ടുന്നുണ്ട്. അപ്പം ശങ്കരനാരായണൻ ഒന്നും പറയാത്തത് കൊണ്ട് തന്നെ മാഷ് കയറി വരാതെ അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പം ശങ്കരൻ വാ മാഷേ എന്നും പറഞ്ഞ് വിളിച്ച് അകത്തേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടെ വന്ന് അകത്തേക്ക് ഇരിക്കുന്നുണ്ട്. വിക്രത്തിൻ്റെ അടുത്തും പറയാണ്, ഇരിക്ക് വിക്രം എന്നും പറഞ്ഞ് ശങ്കരൻ അവ വിക്രത്തിനെയും മാഷിനെയും അവിടെ ഇരുത്തുന്നുണ്ട്. ഇത് കാണുമ്പോഴത്തേക്ക് ദീപ്തിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. വിക്രം ചേട്ടൻ വീണ്ടും വന്നല്ലോ ചേച്ചിയെ കാണാൻ. അവർ തമ്മിൽ ഒന്നിപ്പിക്കാൻ ദീപ്തി പരമാവധി ശ്രമിക്കുന്നുണ്ട്. മാഷിങ്ങനെ പറയുകയാണ്, ഞങ്ങളിപ്പം വന്നതിൻ്റെ കാര്യം എന്താണെന്ന് അറിയാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ശങ്കരൻ പറയുകയാണ്, ഏതേ കാണാനല്ലേന്ന് ശങ്കരൻ ചോദിക്കുകയാണ്. അതെ, മാഷ് പറയുകയാണ്, കുട്ടി ഇവനെ ഉപേക്ഷിച്ച് ഞങ്ങളുടെ വീടിനെ ഉപേക്ഷിച്ച് പോന്നെന്നാണ് പറഞ്ഞത്. അതിനായി കാരണം പറയുന്നത് ശ്രീകാര്യ ശ്രീനിവാസൻ ഇവരും തമ്മിലുള്ള ബന്ധം, അത് ഇവൻ ഉപേക്ഷിക്കാൻ തയ്യാറാണ്.
കേൾക്കുമ്പോഴത്തേക്ക് ശങ്കരനൊന്ന് ഞെട്ടുന്നുണ്ട്. ഞങ്ങളാരെയും ഇവിടെ പിടിച്ചു വെച്ചിട്ടില്ല. അവൾ തന്നെ വന്ന് അവളിവിടെ നിൽക്കുന്നു. ഞങ്ങൾക്ക് അവളോട് ഇറങ്ങിപ്പോകാൻ പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അവളിവിടെ നിൽക്കുന്നു. ഞങ്ങൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല വിക്രമുമായിട്ട് ഉപേക്ഷിച്ച് ഇവിടെ വന്ന് നിൽക്കണമെന്ന്. അതുകൊണ്ട് അവൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ അവളെ നിങ്ങൾക്ക് കൊണ്ടുപോകാം എന്ന് ശങ്കരൻ പറയാണ്. ദീപ്തി പറയാണ്, വിക്രം ചേട്ടൻ വേദയേച്ചിയടുത്തൊന്ന് സംസാരിച്ച് നോക്കൂ എന്ന് പറയാണ്. ഇതിങ്ങനെ കേൾക്കുമ്പോഴത്തേക്ക് വിക്രം ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അങ്ങനെ വേദയെടുത്ത് സംസാരിക്കാൻ മാഷും വിക്രവും കൂടെ വേദയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്.